ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
എസ് പി
ബാങ്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എഴുപതിനായിരം രൂപ
We want the bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര കാരണം നമുക്ക് ഒരു ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഒരു പത്ത്
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അത് അതാരും വിശ്വസിച്ചിട്ടില്ല because കിട്ടിയ കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ ചെയ്തല്ലോ
മനസ്സിലായില്ലേ? അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓ സിയുടെ ഒ സിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നെന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയാണ്
അ- എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം
ഇത് വെച്ച് മാത്രം
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അ- അതിന് മാത്രം
ശരി ആ, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും
വിനിത വിനിത വിനിത.
അല്ല, പുള്ളിക്ക് ഇതേ വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരെ ഞാൻ ചോദിച്ചതാണ് ഞാൻ ഇപ്പൊ
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
അല്ല ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ ഒറ്റക്കെട്ടായിട്ട് ജയിലിൽ പോവാം
സ്ക്രീൻഷോട്ട്
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ കൂട്ട് കാണും.
ഒരുമിച്ച് പോവാൻ ജയിലിൽ
ഞാൻ
പിന്നെ ഒന്നും പറയണ്ട
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിത, വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ് മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവകാശവും ഇല്ല.
കട്ട് ചെയ്താൽ മതി ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂ എന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ ആ ആ സാലറി എടുത്താലോ അല്ലേ
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ ഒരാളുണ്ട്
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനു അത് അവരുടെ അടുത്ത്
ഉള്ളത് പറ ഇപ്പോഴാണെന്ന് പറ.
എന്താ ആ
ഇപ്പോഴെങ്കിലും സത്യം പറയണം
എനിക്കത് പറയാൻ പറ because ആ ഒരു
ഇവക്കറിയോ ആ വിനിതയ്ക്ക് അറിയില്ല പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്.
ഉം.
അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ വ- ഒരു കുറ്റബോധം തോന്നിയില്ലേ കുറ്റബോധം തോന്നിയോ എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്?
മീൻ ഓഫാക്കിയ സി സി ടി വർക്ക് ആവത്തില്ല നിങ്ങൾക്കറിയാം
ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രട്ടൻ ചെയ്തതേ ഉള്ളൂ ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ആ വിനിതയല്ലേ പറഞ്ഞേ ആണോ
അങ്ങനെ ഒന്നുമില്ല മേഡം.
ഇവരൊന്നും
അകത്തിരുന്ന് എണ്ണ
ഇല്ല ഇവരെ കണ്ടറിയാം ഇവരറിഞ്ഞിട്ടില്ല ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക
ചെയ്തില്ല അത് വേറെ കാര്യം
ചേട്ടാ ചേച്ചി ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം കൊണ്ട് വിൽക്കും ആ
അതല്ല ഇപ്പൊ ഒരു പണം വെച്ചാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്നത്.
കംപ്ലൈന്റ് ആക്ച്വലി അവരുടെ അടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്?
മനസ്സിലാവും
നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ആ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയുമായിരുന്നു മനസ്സിലായില്ലേ
അല്ല കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു. അന്ന് ഇവര് അന്ന് ഇവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക ഞാൻ ആലപ്പുഴ ഇരുന്ന് കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്. കാർഡ് മെഷീൻ ഉണ്ട് അവിടെ ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് അഞ്ഞൂറിന്റെ നോട്ട്
നിങ്ങൾ പോയത് ഫെബ്രുവരി
ഞാൻ പോയത് ഫെബ്രുവരി
അവിടെ ഇരിക്കും that's all.
ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ പോയത്.
ആ ഇവർക്കൊന്നും
ഞാൻ എന്ത്
Big frauds.
അറിയില്ല ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ
No no even if they settle ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See, പീഡിപ്പിക്കുന്നവര് അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ പ- നിങ്ങൾ ഈ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം ഒരു മോഷണം ചെയ്തു.
അല്ല ഈ നം- ഈ അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം വാ
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മൂന്ന് ലക്ഷത്തി
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക
അമ്മ ഒളിപ്പിച്ചിട്ടില്ല ചേച്ചി.
എഴുപത്തിരണ്ടായിരം
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ
മൂന്ന് എഴുപത്തിരണ്ടായിരം ഉം, എഴുപത്തിരണ്ട്.
ഞാനങ്ങനെ
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ
ഉം? ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്ത് അമ്പതിനായിരം മൂ- മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം
ഇവന്മാരാ
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ
ചേച്ചി ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
ഇരുപത്തിരണ്ടായിരം രൂപ നിങ്ങൾ
അയ്യോ അധികം പാവം കളിക്കല്ലേ നിങ്ങളെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക ആ പാവം വിട്
പാവം കളിക്കാൻ
നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം
അറിയാൻ ചേച്ചി തെറ്റ്
തെറ്റ് നീ പാളി
ഇതാ
പറ്റി.
അവൻ ആ- ആ,
മൂന്ന്
ഏ, ആ
അത് പറ.
ആ, മൂന്ന് മൂന്ന്
അല്ലാതെ അയ്യോ കുയ്യോ എന്നൊന്നും പറയണ്ട മനസ്സിലായില്ലേ
Can you just ഇതൊന്ന് hold ചെയ്യാം ഹോൾഡ് ചെയ്യാം ആക്ച്വലി ഇല്ലമ്മോ ഇതിനിങ്ങനെ forgiveness ഒന്നും അല്ല
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മൂന്ന് എഴുപത്തിരണ്ട് മൂന്ന് എഴുപത്തിരണ്ട് നാല് എഴുപത്തിരണ്ടായിരം
ഇല്ല ഒരു കാര്യം പറയത്തില്ല
സൊസൈറ്റിയിലെ അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ അല്ല
അവിടെ ചെന്ന്
ഒന്ന് അവിടെ ചെന്ന് ഇരിയടാ ഫ്രോഡ്
മോഷ്ടിച്ചേക്കണത് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ ആധാറിന്റെ
നിങ്ങൾ എന്ത് എന്താ എന്താ ചെയ്തത്
ഞാൻ അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാഹുൽ നിങ്ങൾ
ആധാർ ഫോട്ടോ
ഞാൻ ഞാൻ വഴക്ക് പറഞ്ഞു
എന്നോട് കാര്യം പറയൂ എന്താണ് ചെയ്തത്?
ഞാൻ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ ചിലപ്പോൾ നമ്മൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ
ചേച്ചി സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ
കൂടുതലുണ്ടെങ്കിൽ നമ്മളൊരു
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ നിങ്ങളുടെ സ്കാനറോ
ഞാൻ കൂടുതലാണ് ഞാൻ പറഞ്ഞത്
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു
അവര് ബാങ്ക് ഞാൻ ഞാൻ
ഞാൻ ഫോണിൽ
ഓ
ചോദിച്ചത് എന്താണ്
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത് അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണ്ടേ എടുത്തോണ്ട് പോകാനറിയണ്ടേ സ്വന്തം പ- ഒരു ആ- അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ
ഇല്ല അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെയൊന്നും പറയില്ല
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതെന്ന് കാണിക്കും അത് ആദ്യം
വിലയുണ്ട് ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനാലുണ്ട് ഞാൻ ഇപ്പൊ അടുത്ത രണ്ട് ലക്ഷത്തി
അല്ല എന്റെ അടുത്ത് എന്റെ അടുത്ത് ഒരുപാട്
ചെയ്യാമെന്നുള്ള ഐഡിയ ആരാ നിങ്ങളുടെ
അറുപത്തി മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു അയാളെ
പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അല്ല ഞാൻ പറഞ്ഞേ ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ് വേറെ ഒന്നും വേണ്ട ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അപ്പൊ ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത് അതാരായിരിക്കും
അതുകൊണ്ട് ഒന്ന് മൂന്ന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം വിനിതയാണ് എനിക്കറിയാം ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധി
ആ മോ- അവൻ- അവളുടെ മോന്ത കണ്ടറിയാലോ
ഒരു സെക്കൻഡ് അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു.
വിനിതയ്ക്കാണ്
അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത് പക്ഷെ രാധുനൊന്നും അറിയില്ലെന്നാണ് രാധു പറഞ്ഞത്
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്. അപ്പൊ ആ- പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി ഞാൻ നമ്പറൊന്ന് കോള് വരുന്നു.
അല്ല അതെല്ലാം അറിയാൻ പറ്റും നമുക്ക് വേറൊന്നും വേണ്ട നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇല്ല
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു.
തരാം.
അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടൻ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ അറിയാൻ പറ്റും അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് അഞ്ഞൂറ്
പക്ഷെ ഓസി അല്ല ഓസി ഇവര് ക്യാഷ് ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അത്
I told every day you should go. അതൊന്ന് അ- അതിനി കിട്ടില്ല.
അത് സി സി ടി വിയിൽ അല്ല ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി.
സി സി
ടി വി കട്ടാവും. നമുക്ക് സി സി ടി വി ഇല്ല കറണ്ടില്.
നമ്മൾ ചെയ്തിട്ടില്ല ചേച്ചി.
അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി ഇല്ല.
ആ എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
കറണ്ട് അതാ ഞാൻ പറഞ്ഞേ.
പക്ഷെ കറണ്ട് ഇല്ലായിരുന്നു.
ഹൻസികയുടെ ഫ്രണ്ട് അവിടെ കറണ്ട് ഉണ്ടായിരുന്നോ?
ആര് വരുമ്പോഴും കറ- വിളിച്ചു ചോദിച്ചേ.
ജോലിക്ക് പോകും.
ഫാനിന്റെ അവിടെ നിന്ന് മാറി നിൽക്കും.
ആദർശേ, മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുകയാണ്, ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു കാണും?
അല്ല ഇവര് പോകുമ്പോഴത്തേക്ക് ഇവിടെ വിശ്വസിച്ച് കട ഏൽപ്പിച്ചിട്ട് പോകാൻ ഇവരെയാണ്. വേറെ ആരും ഇവിടെ ഇവര് പോകുമ്പോഴത്തേക്ക് ചെയ്യും. ഇറങ്ങി
ആ
അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
മോശമല്ലേ?
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ക്യാഷ് അങ്ങനെ
ആദർശേ, ഇത്ര
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
ക്യാഷ് അങ്ങനെ എടുത്തിട്ടില്ല.
ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
അങ്ങനെ
അതെ, എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
ഒരാള് ക്യാഷ്
അപ്പൊ കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും അത് മാത്രമേ
അപ്പൊ എന്റെ കസ്റ്റമറോട് പറഞ്ഞു പോയി എ ടി എമ്മിൽ പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു അഞ്ചു മണിക്ക് ശേഷം.
മ- മനോജ് പുള്ളിയുടെ അടുത്ത്
എന്നിട്ട് ഏഴായിരം രൂപ എണ്ണി മേടിച്ചിട്ടാ പോയത്.
ഹൻസിന്
ആ പൈസ എവിടെ?
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
മനോജ് ക്യാഷ് എത്ര രൂപ എടുക്കണം?
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
അറിഞ്ഞൂടാ ചേച്ചി
അല്ല
എന്നാലും ഒരു ആ, ഊഹം ഉദ്ദേശം.
ഒരു ഒരു ലക്ഷം.
ഇല്ല ചേച്ചി അത്രയൊന്നും എടുത്തില്ല.
ഒരു രണ്ട് ലക്ഷം അത്രയ്ക്കേ ഉള്ളൂ. ഒരു ലക്ഷം ഒന്നും കാണില്ല.
ഇല്ല ചേച്ചി അത്രയൊന്നും എടുത്തു കാണത്തില്ല ചേച്ചി.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
വിനിത, ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചോണ്ടിരുന്നതല്ലേ? ആ ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി.
ഇപ്പോ ഇത്രയും രൂപ വന്നു.
അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ എന്തിനാ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി ഒരു ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവോ?
അമ്പതും എടുത്തിട്ടില്ല.
അപ്പൊ ഒരു അയ്യായിരം,
പാവം
അത്രയൊക്കെ വരും.
അയ്യായിരമേ എടുത്തിട്ടുള്ളൂ ഇവളുടെ ഒരു ഓർഡറിന്.
അയ്യായിരത്തിന് ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
പക്ഷെ മൂന്ന് പേരായിട്ട്
അവസാനം വരെ സത്യം പറയുന്നില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
മൂ- എന്തോന്ന് തൊലിക്കെട്ടിയാണോ
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു? വീതിച്ച് വി- വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ? ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. ബിക്കോസ് അത് അറിഞ്ഞുണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, സീ, ഇവർ പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്
സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കില്ല.
ക്യാഷ്
ക്യാഷ്
സത്യം പറഞ്ഞാൽ
പേയ്മെന്റ്
മാത്രം എത്ര എടുത്താണ്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ
അത് സാരമില്ല,
because
ചേച്ചി.
അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
ഞാൻ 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 ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവരെത്ര കൊടുത്തു.
എത്ര? അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, ബിക്കോസ് ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ടാ
ഇത്രയും നാൾ വരെ ഉള്ളത് ഇത്രയും നാൾ വരെ ഉള്ളത്
ഏ ഇത്രയും നാൾ വരെ ഉള്ളത് ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത് പറ.
ഷെയർ ഇട്ടതല്ലേ വിളിക്കും. അത് മൊത്തം കൺഫേം
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു ഫോർട്ടി തൗസൻഡ്
ഉം, അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തു കാണും.
ഇല്ല, ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ അത് ഒരു ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. കാര്യം ഇവരിന്നലെ രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
ആദർശേ, എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുവോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്.
ഉം.
ചേട്ടാ
ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ
എന്തെങ്കിലും പോകാൻ പറയണ്ടോ
ഏ
പറഞ്ഞത് ഇന്ന്
എന്തെങ്കിലും കാര്യം ചോദിച്ച് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്താ?
അല്ല, പോലീസ്
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുമെന്നുള്ള ഒന്നാമത് വീട്ടിൽ വന്നാലും പ്രശ്നം.
ചേച്ചി
അയ്യോ പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ
അങ്ങനെയല്ല ചേച്ചി ചേച്ചി.
ഇതിപ്പോ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ
നിങ്ങൾക്ക് പോണോ വേണ്ടോ
ചേച്ചി വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി ഉള്ളതല്ല
സഹോദരന് പോവാനോ ആക്ച്വലി ഒരിടത്തും ജോലിക്ക് അപ്പോയിന്റ് ചെയ്യുന്നത് കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ ഇവർ വേറെ ആൾക്കാരെ പറ്റിക്കത്തേ
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയതല്ലേ
ദിവ്യ നാൽപ്പതിനായിരം എടുക്കണം വേറെ എത്ര എടുക്കണം
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസവും ട്രിപ്പ് കൊടുത്തത്. അത് അറിഞ്ഞു ഇവര് നവംബറിൽ ഞാൻ ഇവരോട് പറഞ്ഞുള്ളൂ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഞാൻ അറിയില്ല.
നിങ്ങൾ
മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
മൂ- ആ, രണ്ട് വീടാ. അയാൾക്ക് പണിയാ.
നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളോ
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട് ആ
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ അത് ആരുടെ അക്കൗണ്ടാണ് നടക്കുന്നത്
അത് തന്നെ അപ്പോൾ ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും
ശരി നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല അതാണ് സത്യം
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത അതാണ്
അയ്യോ അത്രയൊന്നും ഇല്ല സാറേ
അല്ല അല്ല ഒരു നിങ്ങൾ സംസാരിക്കായിരിക്കും.
അങ്ങനെ
വന്നാൽ എന്ത് ചെയ്യും? ക- കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ കണക്ക് തരിക ഒരു ഓർമ്മയില്ല
ആ. ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ?
അങ്ങനെ സാറേ
നിങ്ങൾ എന്ത് ചെയ്തു പൈസ?
അപ്പൊ അത്രയൊന്നും എടുത്തിട്ടില്ല
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങൾ ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ
അറിയാലോ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം
മനോജ് നിങ്ങളെ വിചാരിക്കുന്നൊക്കെ നിൽക്കില്ല കേട്ടോ.
പറയുന്നത് മനസ്സിലായില്ലേ ഈ
ഓഫീസിൽ
വെള്ളം
മാസമായിട്ട്
ദാ വെള്ളം താ, വെള്ളം താ. അച്ഛാ വെള്ളം ആ വെള്ളം ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കണം ഒന്നുമില്ല
ചേച്ചി വെള്ളം നേരത്തെ ഇതൊന്നും വരുന്നില്ല ചേച്ചി.
ഏ ദാ.
കുട്ടികളെ
എസ് ബി I ആപ്പ് ഏതാണ് യോനോ.
ആ,
അറിയാലോ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു.
ഒന്ന് ആക്ക്.